നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയണം. കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖതിക. നാല് കാര്യങ്ങളിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ ചോദിച്ചതായി, കാവൽ ചോദിച്ച് പ്രാർത്ഥിച്ചതായിട്ടാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്. ഒന്നാമത്തത് ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, നിന്റെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒട്ടേറെ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. മനുഷ്യനെപ്പോഴും അവൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അവനുള്ള അനുഗ്രഹങ്ങളെപ്പറ്റി പലപ്പോഴും ബോധവാനല്ല. എന്താണ് എനിക്കില്ലാത്തത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ പരിഭവം. അത് ഭൗതിക സുഖസൗകര്യങ്ങളാകട്ടെ, ആരോഗ്യമാകട്ടെ, കഴിവുകളാകട്ടെ, സമ്പത്താകട്ടെ, ഏത് നിലക്കാണെങ്കിലും എനിക്കതില്ലാതെ പോയല്ലോ, അല്ലെങ്കിൽ അയാൾക്കതുണ്ടല്ലോ, അതെനിക്ക് പടച്ചോ അതെനിക്ക് തന്നില്ലല്ലോ എന്ന ഒരു പരിഭവമാണ് അനുഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഭൂരിപക്ഷം ആളുകളുടെയും നിലപാട്. എന്നാൽ അള്ളാഹു എന്തെല്ലാം അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ, നമുക്ക് ചുറ്റും വിഷമങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ അത് നമ്മൾ ആലോചിക്കുന്നില്ല. ഇമാം ദഹബി ഇത് വിശദീകരിച്ചു കൊണ്ടൊരു സംഭവം പറയുന്നുണ്ട്. യാത്രക്കിടയിൽ ഒരു മനുഷ്യൻ വഴിതെറ്റി ഒരു ടെന്റിനകത്തേക്ക് എത്തണം. അപ്പൊ അവിടെ ഇരു കൈകളുമില്ലാത്ത അന്ധനായ പക്ഷാഘാതം ബാധിച്ച് തളർന്ന ഒരു വൃദ്ധനെ കാണുകയാണ്. അപ്പൊ അദ്ദേഹം ഈ അതിഥിനെ, ഈ ആളെ വന്ന് ഈ ആളെ കണ്ടപ്പം അൽഹംദുലില്ലാഹില്ലദീ ഫളലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. സാധാരണ മുസീബത്ത് ബാധിച്ച ഒരാളെ കാണുമ്പോൾ നമ്മൾ രഹസ്യമായി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്.
അതായത് മറ്റ് അടിമകളെ മറ്റനേകം അടിമകളെക്കാളേറെ എന്നെ പരിഗണിക്കുകയും ആദരിക്കുകയും ചെയ്ത എന്നെ അള്ളാഹു എന്നെ ആദരിച്ചു. അൽഹംദുലില്ലാഹില്ലദി, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. അല്ലദി എങ്ങനത്തെ അള്ളാഹുവാണ്, ഫളലനി എന്നെ ആദരിച്ചു, അലാ കസീരിൻ കുറേ ആളുകളെക്കാൾ, മിമ്മൻ ഖലഖ തഫ്ളീല നീ സൃഷ്ടിച്ച മറ്റനേകം അടിമകളെക്കാൾ ഏറെ എന്നെ പരിഗണിക്കുകയും ആദരിക്കുകയും ചെയ്ത റബ്ബിനാകുന്നു സർവസ്തുതിയും. അങ്ങനെ ഒരാൾ പ്രാർത്ഥിച്ചാൽ ആ ആരെ കണ്ടിട്ടാണോ നമ്മൾ പ്രാർത്ഥിച്ചത് അയാളെ ബാധിച്ച മുസീബത്ത് നമ്മളെ ബാധിക്കുകയില്ല എന്നാണ്. ഇപ്പൊ രോഗികളെ കാണുമ്പോൾ, പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ കാണുമ്പോൾ നമ്മളത് മറ്റൊരാൾക്ക് വിഷമം ഉണ്ടാക്കാത്ത രൂപത്തിൽ പ്രാർത്ഥിച്ചാൽ ആ ഒരു മുസീബത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമെന്നാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ആരാണ് പ്രാർത്ഥിക്കുന്നത് നോക്കണം. ആരാണ്? കണ്ണില്ലാത്ത ഒരു പക്ഷാതാ പക്ഷാഘാതം ബാധിച്ച് ഒരു ഭാഗം തളർന്ന് രണ്ടു കൈകളും ഇല്ലാത്തൊരു മനുഷ്യൻ നല്ലൊരാളെ കണ്ടപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോ അദ്ദേഹം പറയണെന്നിട്ട് ഇരു കൈകളുമില്ലാതെ നടക്കാൻ കാഴ്ചയില്ലാതെ നടക്കാൻ കഴിയാതെ കാഴ്ചയില്ലാത്ത യാതൊരുവിധ സമ്പത്തുമില്ലാതെ ടെന്റിലാണ് താമസിക്കുന്നത്. എന്നിട്ടും നിങ്ങൾ മറ്റുള്ളവരെക്കാൾ അള്ളാഹു നിങ്ങളെ പരിഗണിച്ചു എന്ന് പറയുന്നതിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയണതെന്ന് വെച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, അള്ളാഹിന്റെ അടിമകൾ എത്രയോ ആളുകൾക്ക് ബുദ്ധിക്ക് സ്ഥിരതല്ലാതെ നടക്കുന്നുണ്ട്. ഞാനിതിങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹു എനിക്ക് നല്ല ബുദ്ധി നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ മനോനിലക്കൊരു തകരാറില്ലല്ലോ. പിന്നെ എനിക്ക് എത്രയോ ആളുകൾ കേൾക്കാൻ കഴിയാത്തവരായിട്ടുണ്ട്. കേട്ട് കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് കേൾവിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ അള്ളാഹു തനിക്ക് നൽകിയ നിലനിർത്തിയ അനുഗ്രഹങ്ങളെ കുറിച്ച് അയാൾ വാതോരാതെ സംസാരിക്കണം. അപ്പോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ, അതിനെക്കുറിച്ച് അത് നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാതിരിക്കാൻ അതിനെ കാവലിനെ ചോദിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. എത്രയെത്ര അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകി. ഹിദായത്ത് നോക്കി, ഏറ്റവും വലിയ അനുഗ്രഹം ഈ തൗഹീദും ഈ സുന്നത്തുമെല്ലാം മനസ്സിലാക്കാൻ, ഇസ്ലാമിന്റെ ഈ രാജമാർഗം അതറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും അത് പ്രയോഗവൽക്കരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി എന്നത് അള്ളാഹു നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ, സൂറത്ത് ഇബ്രാഹിമിലെ ആയത്തുകൾ, വഇൻ തഉദ്ദൂ നിഅ്മത്തല്ലാഹി ലാ തഹ്സൂഹാ ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹ്, നിങ്ങൾ അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങൾ കണക്കാക്കുകയാണെങ്കിൽ, എണ്ണിക്കണക്കാക്കാന്നോ അല്ലെങ്കിൽ ആ അനുഗ്രഹത്തിന്റെ വലുപ്പം നമ്മൾ അറിയാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കണക്കാക്കാൻ മനസ്സിലാക്കാൻ സാധിക്കൂല. അത്രയും വലിയ അത് നിങ്ങൾ അവിടെ പ്രയോഗിച്ച ആ വാക്ക് പോലും നോക്കി, അവിടെ ഗ്രാമർ എടുത്ത് നോക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആനില് നിഅമത്ത് എന്ന പദം ഏകവചനമാണ്, ഏകവചനമാണ്. പിന്നെ രണ്ട് ബഹുവചനം ഖുർആനിൽ കാണാൻ നിഅമത്തിന്റെ. ഒന്ന് അൻഉം എന്നുള്ള പദം പ്രയോഗിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബിനെ പറ്റി പറഞ്ഞു കൊടുത്ത് ഷാകിറൻ ലി അൻഉമിഹി, അള്ളാഹു ഇബ്രാഹിം നബിക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളിൽ ഇബ്രാഹിം നബി നന്ദിയുള്ളവനായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്ത അനുഗ്രഹങ്ങൾ എന്ന് പറയാൻ അൻഉം എന്നാണ് ഉപയോഗിച്ചത്. ഇനി വേറെ സ്ഥലത്ത് ഖുർആനിൽ നിഅം എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ജംഉ തക്സീർ എന്ന് പറയും. വളരെ അനുഗ്രഹങ്ങൾ, വളരെ അധികം അനുഗ്രഹം, എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നിഅം എന്ന് പ്രയോഗിക്കുന്നത്. പക്ഷെ ഇവിടെ അള്ളാഹു പറഞ്ഞത് അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ എന്നല്ല, നിഅമത്ത് എന്നാണ്. ഒരു അനുഗ്രഹം, നിങ്ങൾ അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു അനുഗ്രഹം എടുത്തു, ഒരനുഗ്രഹം, അതുപോലും അതിൻ്റെ പോലും ഒരു അളവ് നമുക്ക് തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. എന്തുകൾ നോക്കി, ഈ തൊലിയാകട്ടെ, ഇപ്പൊ പെംഫിഗസ് എന്നൊക്കെ പറഞ്ഞ അസുഖമുണ്ട്, തൊലിക്കിങ്ങനെ ബുള്ള ഇങ്ങനെ കുമിള പൊട്ടുകൾ കണ്ടിട്ടാവും. വായൻ്റലിയിലൊക്കെ കിടക്കണ ആൾക്കാരുണ്ടോ, തൊലിക്ക് അസുഖം ബാധിച്ച് കുമിള വന്ന് പൊട്ടി നീരൊലിച്ച് വരുന്ന അസുഖങ്ങൾ. ഒരു തൊലി, ആ തൊലിയുടെ ടെമ്പറേച്ചറും അതിന്റെ ബാലൻസിങ്ങും അതിന്റെ എത്ര ഇക്വിലിബ്രിയത്തിലാണ് ആ തൊലി പ്രവർത്തിക്കുന്നത്, അതിനൊന്നും താളം തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ രോഗം, ഈ ശരീരത്തിലെ ഈ അന്തരീക്ഷത്തിലെ മുഴുവൻ രോഗാണുക്കളിൽ നിന്നും ശരീരം നമുക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നത് ഈ തൊലിയിലൂടെയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രോഗപ്രതിരോധ അവയവം തൊലിയാണ്. അതുകൊണ്ടാണല്ലോ ഒരു മുറിവുണ്ടാവുമ്പോഴാണ് പഴുപ്പ് വരിക. ഇത്ര കാലം അവിടെ പഴുപ്പില്ലാത്തത് എന്തുകൊണ്ടാണ്? ആ തൊലി അവിടെ ഒരു മുറി പോറലും ഇല്ലാണ്ട് നിൽക്കുന്നു. അതിന് ചെറിയൊരു ഗ്യാപ്പ് വന്നപ്പോഴാണ് എന്ത് വന്നത്? ഒരു പഴുപ്പ് വന്നത്, ഒരു മുറിവുണ്ടായി, അതാണ് പഴുക്കണത്. ഇത്രയും കാലം നമ്മളെ തൊലി പഴുത്തിട്ടില്ല. അപ്പോ അങ്ങനെ ഈ ലോ ഈ പുറത്തുള്ള ഈ കോടാനകോടി ബാക്ടീരിയകളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നത് നമ്മുടെ ചർമ്മമാണ്. അതിന്റെ ടെമ്പറേച്ചർ ബാലൻസ്, അതിന്റെ വേർപ്പുകൾ, വേർപ്പ് ഗ്രന്ഥികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അങ്ങനെ നമുക്കിപ്പോഴും മനസ്സിലാക്കാത്ത മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒട്ടനവധി സാധനങ്ങൾ ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുണ്ട്. അതൊരു തൊലിന്റെ കാര്യം. അങ്ങനെ നിങ്ങൾ എന്തെടുത്ത് നോക്കി, കണ്ണ്, ചെവി, നമ്മളെ ബാലൻസ്, ബാലൻസ് നമ്മൾ പറയും ബാലൻസ് പോയിട്ടാണ് തല കറങ്ങുന്നത്. ഡോക്ടറെ കാണിച്ച് പറഞ്ഞു അത് ചെവിൻ്റെ ഉള്ളിലൊരു ബാലൻസിന്റെ പരിപാടി ഉണ്ട്, അത് പോയതുകൊണ്ടാണ്. അത് അനുഭവിക്കുന്ന ആളോട് ചോദിച്ചാൽ മതി, ഈ തല കറക്കം എന്ന് പറഞ്ഞിട്ട് കണ്ണിങ്ങനെ ഇരുട്ട്, കണ്ണ് മുറുക്കി ചിമ്മി ആൾക്കാർ കാഷ്വാലിറ്റിയിൽ വരും, ഒന്നായിട്ട് തല കറങ്ങാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, കണ്ണ് തുറക്കുമ്പോൾ ഇതൊക്കെ അങ്ങനെ തിരിയാണ് കിടന്നിട്ട്.
എന്തൊരു എന്തൊരു പ്രയാസമാണ്. എന്താണ്, ഒരു ചെറിയ ബാലൻസ് നിയന്ത്രിക്കുന്ന കുറെ സെൻസറുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഈ തലച്ചോറിനോട് ചേർന്ന് ചെവിൻ്റെ ഉള്ളിൽ. അതിൽ ഒരു സെൻസർ കേടന്നാന്നാ പറഞ്ഞത്. കേടന്നിട്ടില്ല, അതിന്റെ പൊസിഷൻ ഒന്ന് തെറ്റിയിട്ടുള്ളൂ. അപ്പൊ ഇതിനിതാകെ തിരിയാണ്, നിൽക്കാൻ പറ്റണില്ല. അങ്ങനെ അള്ളാഹു നൽകിയ ഓരോ അനുഗ്രഹങ്ങൾ, കിഡ്നി എടുത്തു നോക്കി, തലച്ചോറ് എടുത്തു നോക്കി, ഒരു രക്തക്കോയിൽ ബ്ലോക്കായി എന്നാ പറയണത്. എന്താ ഇപ്പൊ ചോദിച്ച, ഒരു ഭാഗം അനങ്ങണില്ല, സംസാരിക്കാൻ പറ്റില്ല, പറയണത് മൂപ്പർക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നുണ്ട്, ഇങ്ങോട്ട് പറയാൻ പറ്റണില്ല. അതെന്തുകൊണ്ടാണ്? ഇങ്ങോട്ട് പറയാനുള്ള തലച്ചോറിന്റെ ഏരിയക്കിൽ രക്തോട്ടം പോയിക്കണത്. എന്നാ ചില ആൾക്കാർ പറയും, എന്ത് ഇങ്ങോട്ട് എന്തോ പറയണ്ട, അങ്ങോട്ട് പറയണത് മൂപ്പർക്ക് മനസ്സിലാവില്ല, നമ്മൾ പറയണല്ല മൂപ്പര് മറുപടി പറയണത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? മൂപ്പര് നമ്മൾ പറയണത് കേൾക്കണില്ല, പക്ഷെ മൂപ്പർക്ക് പറയാൻ പറ്റുന്നുണ്ട്. അവിടെ ചോദിച്ചോ എന്നല്ല പറയാം, മൂപ്പർക്ക് തോന്നിയ മൂപ്പര് ഇങ്ങനെ പറയും. അങ്ങനത്തെ ആൾക്കാർ. അതിനെന്താ, അത് പറയാം, അങ്ങോട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരാൾ വർത്താനം കേൾക്കുന്നുണ്ടല്ലോ, കേട്ടിട്ട് അത് മനസ്സിലാകുന്ന ഒരു സ്ഥലമുണ്ട് തലച്ചോറിന്, അങ്ങോട്ടുള്ള രക്തോട്ടം പോയതാണ്. ഒരാൾ ആക്സിഡന്റ് ആയിട്ട് വന്നിന്, കണ്ണ് കണ്ടില്ല. നമ്മൾ സാധാരണ കണ്ണാണല്ലോ പരിശോധിക്കുക, കണ്ണിനൊന്നും ഒരു കേടുമില്ല, കണ്ണിന്റെ റെറ്റിനക്കോ കോർണിയക്കോ എങ്ങനെ പരിശോധിച്ചിട്ടും കണ്ണിനൊരു കേടുമില്ല. അപ്പൊ എന്താണ്, കണ്ണിന്ന് കാഴ്ച പോയിട്ട് കണ്ണിന്റെ സ്ക്രീനിന്റെ കണക്ഷൻ പോകുന്ന സ്ഥലമുണ്ട് തലച്ചോറിന്റെ ബാക്കിൽ, ഓക്സിപിറ്റൽ കോർട്ടക്സ് ഇതിന്റെ ബാക്കിലൊരു സ്ഥലമുണ്ട്. അവിടുന്നാണ് ഇതൊക്കെ തീരുമാനം എടുക്കണേ. നിങ്ങളിപ്പോ ഒരു സാധനം ഫാന് കാണുമ്പോൾ ഇത് ഫാനാണെന്നും അത് തിരിയുണ്ട് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് തലച്ചോറിന്റെ ബാക്ക് ഭാഗമാണ്. കാരണം അവിടുന്ന് ഇങ്ങോട്ടാണ് കണ്ണിൻ്റെ ഉള്ളിലേക്ക് കണക്ഷൻ. അപ്പൊ എന്താണ്, അതടിച്ചു പോയി, ഇവിടെ തലടിച്ചു കണ്ട് ഇവിടെ ചോര അലിച്ച് അവിടെ ചോര കട്ടകുത്തി കിടക്കണം. അപ്പൊ അവിടെ വർക്ക് ചെയ്യണില്ല. അപ്പൊ ഓ ഒന്നും കാണില്ല, ഓന് ഫുള്ളി ഇരുട്ടാണ്, ഓന്റെ സ്ക്രീൻ അടിച്ചു പോയിക്കണം. നമ്മളെ സ്ക്രീൻ പോയാണ്ടാവില്ല, ഒന്നും കാണൂലല്ലോ. സാധനമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, സ്ക്രീൻ മാത്രമേ പോയിട്ടുള്ളൂ. അങ്ങനെ ഇത്രയും അനുഗ്രഹം, ഇതൊക്കെ നമ്മള് ഇതൊക്കെ ഒരു ദിവസം നഷ്ടപ്പെടുമ്പോഴാണ് സഹോദരങ്ങളെ പറഞ്ഞേ, നമുക്കൊരു ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഇന്ന അസുഖമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിന്റെയൊക്കെ വില. അതുകൊണ്ട് ഇതൊക്കെ അള്ളാഹു നമ്മളോട് വലി കാണിച്ച വലിയ അനുഗ്രഹമാണ് ഈ ഹിദായത്തും ഈ ആരോഗ്യവുമെല്ലാം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഒരു പൊരുള് അത് നമ്മൾ അനുഭവിച്ചറിയണം സഹോദരങ്ങളെ. നോക്കി, ഇവിടെ കാലങ്ങളായി ഇവിടെ മനുഷ്യർ പുരോഗമിച്ചു വരികയാണ്. പണ്ട് ജീവിച്ചിരുന്ന ഒരു ഒരു ധനാഢ്യനായ ഒരു മനുഷ്യൻ ആസ്വദിക്കുന്നതിനേക്കാൾ അനുഗ്രഹങ്ങൾ ഇന്ന് വളരെ പാവപ്പെട്ട ഒരാൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. നോക്കി, പണ്ടത്തെ കാലത്തൊക്കെ യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് പോണെങ്കിൽ കിലോമീറ്ററുകളും മൈലുകളും പോണെങ്കിൽ നല്ലൊരു കുതിര ഒട്ടകമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും നേരത്തെ എത്താൻ പറ്റുള്ളൂ. ആ ഒരു ദൂരം നമ്മളിന്ന് ഏത് പൈസ ഇല്ലാത്തവനും കുറഞ്ഞ സ്ഥലം കൊണ്ട് എത്തുന്നുണ്ട്. അതായത് പണ്ട് കാലത്ത് ജീവിച്ചൊരു രാജാവിന് പറ്റാത്ത കാര്യം ഇന്നത്തെ ഒരു ഫക്കീറിന് പറ്റുന്നുണ്ട്.
ഇന്നത്തെ ഒരു ഫക്കീറിന് പറ്റുന്നുണ്ട്. ഏത് കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നോക്കി, അപ്പൊ മനുഷ്യന് പണ്ട് കാലത്ത് അനുഭവിച്ചതിനേക്കാളൊക്കെ ഏറെ സുഖ സൗകര്യങ്ങൾ ഇന്ന് ഒരു സാധാരണക്കാരൻ ഇന്ന് അനുഭവിക്കണം. അങ്ങ് അത്രയും അനുഗ്രഹങ്ങൾ ആണ് നമ്മൾ സഹോദരങ്ങളെ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോ ഒരു സാധനം തിന്നണ വെച്ചാൽ ലോകത്തിന്റെ എവിടെയുള്ള ആപ്പിളും നിങ്ങൾക്ക് ഇന്ന് കിട്ടും. മാർക്കറ്റിൽ പോയാൽ ഏത് ഫ്രൂട്ടും, ന്യൂസിലാൻഡിലുണ്ടാണ് ഫ്രൂട്ടും നമ്മളെ പേരൻ്റും ഡൈനിങ് ടേബിളും ഒക്കെ ഇന്ന് കൊണ്ട് തിന്നാൻ പറ്റുന്നത് ന്യൂസിലാൻഡിൽ പോയി തിന്നേണ്ട ആവശ്യമില്ല. അത്രയും അനുഗ്രഹങ്ങളും സൗകര്യങ്ങളുമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പം നമ്മൾ അള്ളാഹുവിനെ എത്രത്തോളം നന്ദി കാണിക്കണമെന്ന് സഹോദരങ്ങൾ ഓർക്കുക. ആ സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ലാഹ് പറഞ്ഞു, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നതിൽ പെട്ടതാണ് അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത്. അള്ളാഹു ഈ അനുഗ്രഹങ്ങൾ മുഴുവൻ നൽകിയ റബ്ബിനെ നമ്മൾ സ്തുതിക്കുക. അതേപോലെ തന്നെ ആ അള്ളാഹുവിനെ ഓട് അനുസരണ കാണിക്കാൻ, ആ അള്ളാഹുവിനെ ആരാധിക്കാൻ, ആ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള ഒരു ആരോഗ്യവും മനസ്സും ഉണ്ടാകാനുള്ള ഒരു തൗഫീഖ് കിട്ടാനുള്ള ഒരു സഹായം അള്ളാഹിനോട് ചോദിക്കുക. ഏറ്റവും വലിയ എന്താണ് നന്ദി എന്ന് പറഞ്ഞാൽ പടച്ചോനോട് ഇബാദത്ത്, പടച്ചോന് മാത്രം ഇബാദത്ത് ചെയ്യാന്നുള്ളതാണ്. അതിന് നമുക്കൊരു മനസ്സും ശരീരത്തിനൊരു ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ അതിന് നമുക്ക് തോന്നണല്ലോ. ഒന്ന്, രണ്ട്, അങ്ങനെ തോന്നിയാൽ തന്നെ ചെയ്യാൻ നമുക്കൊരു ആഫിയത്ത് വേണം. ഇത് രണ്ടും കിട്ടാനുള്ള ഒരു തൗഫീക്കിന് വേണ്ടി ഉള്ള സഹായത്തിനാണ് നമ്മൾ ആദ്യമായിട്ട് പ്രാർത്ഥനയിൽ പരിഗണന കൊടുക്കേണ്ടത്. അപ്പൊ അത് അതൊക്കെ ഈ ദുആകളെ എന്താണ് ദുആകളുടെ ഒരു ദറജ വെച്ച് അതിനെ കാറ്റഗറൈസ് ചെയ്യുന്നിടത്തൊക്കെ ഇബ്നു തൈമിയ പറഞ്ഞ അതുകൊണ്ടാണ് ചില ദുആകൾ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക എന്നൊക്കെയുള്ള പ്രാർത്ഥന അദ്ദേഹം നമ്പർ വൺ പ്രാർത്ഥനകളായിട്ട് അദ്ദേഹം കാറ്റഗറൈസ് ചെയ്യാനുള്ള കാരണം തന്നെ അതാണ്. കാരണം ആ അള്ളാഹുവിനെ നന്ദി കാണിക്കാനും ആരാധിക്കാനുമുള്ള ഒരു തൗഫീഖ്, ഒരു മനസ്സും ഒരു ആരോഗ്യമൊക്കെ പടച്ചോൻ നമുക്ക് തരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ അതിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടതെന്ന് എന്തുകൊണ്ടാണ് അവർ പറഞ്ഞത്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിക്കുക, ഈ അനുഗ്രഹങ്ങളൊക്കെ ചെയ്ത തന്ന റബ്ബിനോട് നന്ദികേട് കാണിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അക്രമമാണ്. അപ്പൊ അതുകൊണ്ട് ലഭിച്ച അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിലനിർത്തി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം അതൊക്കെ നൽകിയ അള്ളാഹുവിന് അതെടുത്തു കളയാൻ ഒരു പ്രയാസമില്ല, ഒരു പ്രയാസമില്ല. രാവിലെ എണീക്കുമ്പോൾ കാലിളകണില്ല, സംസാരിക്കാൻ പറ്റണില്ല, മൂത്രം പോണില്ല. എത്ര ആളുകളാണ് സഹോദരങ്ങളെ ഒരു ഒരു സെക്കൻഡ് കൊണ്ട് അവസ്ഥകൾ മാറി മറിയാണ്, അവസ്ഥകൾ മാറി മറിയാണ്. ഒരു ഒരു നമ്മൾ ചില അസുഖങ്ങളൊന്നും നമ്മൾ വരൂലാന്ന് വിചാരിക്കണ അസുഖങ്ങൾ. ഇപ്പോൾ ഒരു ആളെ കാണാനിട അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ഇരുപത്തി എട്ടാമത്തെ വയസ്സിൽ മുതൽ എന്ത് കൈ ഒരു ദിവസം ഇങ്ങനെ അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ ചാടിപ്പോവുക, കയ്യിന് പ്രത്യേക ഒരു എന്താ പറയുക ചില മൂവ്മെന്റുകൾ അയാളെ കൺട്രോളല്ലേ. അപ്പൊ ഈ കൈ ഞാൻ ഞാൻ വിചാരിക്കുമ്പോൾ എനിക്ക് ഈ ഫോൺ എടുക്കാൻ പറ്റുണ്ടല്ലോ, അതിന് പകരം ഈ വലത്തെ കൈ നമ്മളെ കൺട്രോളല്ലാതെ ഇങ്ങനെ ഇടക്കിടക്ക് ഇളകുക. ഒരു കാര്യം ഒരു കാര്യം നമുക്ക് ചെയ്യാൻ എഴുതാൻ കഴിയൂല. എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യുമ്പോഴത്തേന് കൈ വിറക്കും, കൈ ഭയങ്കരമായി ഷേക്ക് ചെയ്യും. സാധാ ചെറിയ പാർക്കിൻസോൺസത്തിന്റെ പറയലല്ല, നമുക്കിത് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യം അലങ്കോലമാകുന്ന വിധത്തിൽ കയ്യിൽ പെട്ടെന്ന് മൂവ്മെന്റ് വരിക. ഇതൊന്നും ചെറുപ്പത്തിൽ ഉണ്ടായതല്ല. ഒരു പത്ത് മൂന്നാല് വയസ്സിലൊരാൾക്ക് വരിക എന്ന് പറയുമ്പോൾ സഹോദരങ്ങൾ അതൊക്കെ വലിയ പ്രയാസം. അപ്പോഴാണ് നമ്മൾ ഇത്രയും കാലം ഒരു പ്രയാസമില്ലാതെ ഇത് പിടിച്ചുകൊടുത്ത് എത്താൻ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റുന്ന ഒരു കൈ അങ്ങനെ പറ്റാത്തൊരു കൈയായി മാറുമ്പോഴാണ് ആ കൈയിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടൊന്നും അതൊന്നും വരാൻ വേണ്ടി കാത്തിരിക്കാതെ സഹോദരങ്ങളെ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിലനിർത്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി ജീവിക്കാൻ ശ്രമിക്കുക. മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി പറഞ്ഞു, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന അനുഗ്രഹങ്ങൾ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകും. നന്ദി കാണിക്കുന്നില്ലെങ്കിൽ അതിനെ ശിക്ഷയാക്കി മാറ്റാനും ആ റബ്ബിന് കഴിയുമെന്ന ഒരു ബോധം നമുക്കുണ്ടാകണം സഹോദരങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങൾ നൽകിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുമാറാകട്ടെ. ആ അനുഗ്രഹങ്ങൾക്ക് കൂടുതൽ നന്ദിയുള്ളവരായി അള്ളാഹു നമ്മളെ മാറ്റുമാറാകട്ടെ. അള്ളാഹുവിനെ ആരാധിക്കാനും അവൻ ഇബാദത്ത് ചെയ്യാനും കൂടുതൽ നന്ദി കാണിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് അള്ളാഹുവിനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാനും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ പരമാവധി അനുഷ്ഠിക്കാനും അള്ളാഹു വിരോധിച്ചതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്നുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണമെന്ന് രണ്ടാമതും എന്നോടെന്ന പോലെ നിങ്ങളെയും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അങ്ങനെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് ഈമാനോടുകൂടെ മുഅ്മിനായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ജീവിച്ച് അത് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചത് ആരോഗ്യം നീങ്ങിപ്പോകുന്നതിനെ പറ്റിയാണ്. ആഫിയത്ത് വ തഹവ്വുലി ആഫിയത്തിക, ആഫിയത്തിനെ ഹാല് ചേഞ്ച് ആകുക. അത് സെക്കൻഡ് സമയം മതി. ഒരു വണ്ടി എടുത്തിട്ട് ഇറങ്ങി ഒരു ആക്സിഡൻ്റായി, നട്ടെല്ല് പൊട്ടി, ഇത്ര ആൾക്കാരാണ് ട്രക്കിങ്ങിന് പോയിട്ട് വിനോദസഞ്ചാരത്തിന് പോയിട്ട് മലമന്ന് വീണിട്ട് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയ ആൾക്കാർ, ഹിമാലയം കയറാൻ പോയിട്ട് മരിച്ച ആൾക്കാർ. അതേപോലെ തന്നെ സഹോദരങ്ങൾ ഒന്നും പറപ്പെടും, ജസ്റ്റ് ഒന്ന് അങ്ങാടി പോയി സാധനം വാങ്ങി വരാൻ പരിക്ക് ബൈക്കെടുത്തിറങ്ങി ആക്സിഡന്റായി, കാല് പൊട്ടി, രക്തക്കോയിൽ മുറിഞ്ഞു, കാല് മുറിച്ചിടേണ്ടിരുന്ന അവസ്ഥ. ഇതൊക്കെ ഒരു നിമിഷം കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനൊരു മാറ്റം വരാം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മിമ്പറിൽ കയറി കരഞ്ഞുകൊണ്ട് പറയാണ്, ഹിജ്റയുടെ ഒന്നാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറിയിട്ട് കരഞ്ഞുകൊണ്ട് ഇതേപോലെ പ്രാർത്ഥിച്ചു. എന്താണ്? സല്ലു സല്ലുല്ലാഹിൽ അഫ്വ വൽ ആഫിയ ഫഇന്ന അഹദ ഫഇന്ന അഹദൻ ലം യുഅത ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. നിങ്ങൾ വിട്ടുവീഴ്ചയും ആരോഗ്യവും അള്ളാഹുവിനോട് ചോദിച്ചു കൊള്ളുക. വിശ്വാസം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ നന്മ എന്നുള്ളത് ആരോഗ്യമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ ചോദിച്ചു വാങ്ങന്നെ വേണം. വിശ്വാസം എന്ന് പറഞ്ഞാൽ ശരിയായ വിശ്വാസം അത് ഇഹലോകത്തെ പരലോകത്തെ ശിക്ഷയെ നമ്മൾ രക്ഷപ്പെടുത്തും. ആരോഗ്യമുള്ളത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും രോഗങ്ങളെ തടയുമെന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഒരു പ്രാർത്ഥന അതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസും കൂടി നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ പെട്ടെന്ന് വരുന്ന ദുരന്തങ്ങൾ, നിക്കുമതിക, പെട്ടെന്ന് വരുന്ന ദുരന്തങ്ങൾ. വിശുദ്ധ ഖുർആൻ നമ്മൾ വായിക്കുമ്പം അത് പാരായണം ചെയ്യുമ്പം നമുക്ക് മനസ്സിലാക്കും ഓരോ സമൂഹങ്ങളെ ബാധിച്ച ഓരോ സമൂഹങ്ങളെ ബാധിച്ച ശിക്ഷകളും അവർ ചെയ്ത തിന്മകളും അവരെ ബാധിച്ച ദുരന്തങ്ങളുമെല്ലാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അവസ്ഥകളിൽ നമ്മുടെ പ്രവൃത്തികൾ കാരണം അങ്ങനെ അവസ്ഥകൾ വന്നു ചേരാതിരിക്കാൻ നമ്മൾ അങ്ങേയറ്റം സൂക്ഷ്മത പാലിക്കുക. അള്ളാഹുവിൻ്റെ കോപമുണ്ടാകാതിരിക്കാൻ. അവസാനം പറഞ്ഞ അള്ളാഹുവിൻ്റെ കോപത്തെ ജമീ സഹ്തിക്ക എന്നാണ്. അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് നമ്മൾ നോക്കി, നമ്മൾ നമ്മളെ ജോലിയാകട്ടെ നമ്മുടെ ഇടപാടുകളെല്ലാം തന്നെ മറ്റുള്ളവരോട് കോപം വരാതിരിക്കാൻ നമ്മൾ എത്ര സൂക്ഷ്മത പുലർത്തുന്നുണ്ട്. ഒരു കച്ചവടക്കാരനാണെങ്കിൽ ആ കസ്റ്റമറെ വെറുപ്പിക്കാതിരിക്കാൻ ആ കച്ചവടത്തിൽ അയാൾ പുലർത്തുന്ന സൂക്ഷ്മത എത്രയാണ്. എന്നാൽ സഹോദരങ്ങളെ, ഈ അനുഗ്രഹങ്ങളൊക്കെ നൽകി ഈ നമ്മളെ നിരീക്ഷിച്ചുകൊണ്ട് ഒരു വിചാരണയെ നമുക്ക് കാത്തിരിക്കുന്ന ആ റബ്ബിന്റെ മുമ്പിലേക്ക് ഇതൊക്കെ കണക്ക് പറയുന്ന ഒരു ദിവസമുണ്ട്. ആ റബ്ബിന്റെ ഈ അനുഗ്രഹങ്ങൾ മുഴുവനും നൽകിയ നമ്മളേറെ സ്നേഹിക്കുന്ന റബ്ബിന്റെ കോപം സംഭവിക്കരുത് എന്ന ഒരു സൂക്ഷ്മത എത്രത്തോളം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ അങ്ങേയറ്റം സൂക്ഷിക്കേണ്ട, ഭയപ്പെടേണ്ട ഒന്നാണ് റബ്ബിന്റെ കോപം എന്നുള്ളത്. ഹദീസുകളിൽ കാണാം ചില ആളുകളുടെ വാക്കുകൾ അത് അത്രയും അശ്രദ്ധമായി ഉരുവിടുന്ന വാക്കുകൾ കാരണം അള്ളാഹുവിൻ്റെ കോപം അവർക്കുണ്ടാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അശ്രദ്ധമായിട്ട് പോലും എന്ത് ചെയ്യരുത്, ഒരു വാക്ക് അള്ളാഹുവിൻ്റെ കോപമുണ്ടാക്കുന്ന ഈ ശരീരത്തിനെ അള്ളാഹുവിനെയും റസൂലിനെയും ദീനിനെയും സത്യവിശ്വാസികളെയും പറ്റി മോശമായി പറയുന്ന ഒരു വാക്ക് അറിയാതെ പോലും സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാതെ പോലും നമ്മുടെ നാവിൽ നിന്ന് വരാൻ പാടില്ല. കാരണം അത് കാരണം നിറ നരകം നിർബന്ധമാകുന്ന ഒരവസ്ഥ ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയതായി കാണാം. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ പറഞ്ഞ എല്ലാ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും അവനെ ഇബാദത്ത് ചെയ്യാനും കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഅസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഖിമിസ് സ്വലാ.